ദേശീയപാത മുറിച്ചു കടക്കുന്നതിനിടെ രണ്ട് യുവാക്കൾ വാഹനമിടിച്ചു മരിച്ച സംഭവത്തിൽ ജില്ലാ ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടത്തി മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തു. രണ്ട് യുവാക്കളുടെ ദാരുണാന്ത്യം നാടിനെ കണ്ണീരിലാഴ്ത്തി.
ആലത്തൂർ അഞ്ചുമൂർത്തിമംഗലം തെക്കേത്തറ ഷിബു ഇരുപത്തിയേഴ് വയസ്സ്, പല്ലാവൂർ ചെമ്പളങ്ങാട് കിഷോർ ഇരുപത്തിയാറ് വയസ്സ് എന്നിവരാണ് മരിച്ചത്. തിങ്കളാഴ്ച രാത്രി ഒൻപതര മണിയോടെയായിരുന്നു അപകടം. തെക്കേത്തറയിൽ ബന്ധുവിന്റെ വീട്ടിൽ വിരുന്നു വന്നതായിരുന്നു കിഷോർ. തട്ടുകടയിൽ നിന്ന് ഭക്ഷണം കഴിച്ച ശേഷം വീട്ടിലേക്ക് പോകാനായി ദേശീയപാത മുറിച്ചു കിടക്കുന്നതിനിടെ പാലക്കാട് ഭാഗത്തു നിന്ന് വന്ന കാർ ഇരുവരെയും ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. ഇരുവരെയും ഉടൻ തന്നെ ഇരട്ടക്കുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഇരുവരും മരിച്ചു. കാർ വടക്കഞ്ചേരി പോലീസിന്റെ കസ്റ്റഡിയിലാണ്. ആലപ്പുഴ സ്വദേശികളാണ് കാറിലുണ്ടായിരുന്നത്. മലപ്പുറത്ത് നിന്ന് പാലക്കാട് വഴി ആലപ്പുഴയിലേക്ക് മടങ്ങുകയായിരുന്നു ഇവർ. ഡ്രൈവറാണ് മരിച്ച ഷിബു. സി ഐ ടി ചുമട്ടുതൊഴിലാളിയാണ് കിഷോർ. രാജന്റെയും ബാലാമണിയുടെയും മകനാണ് ഷിബു. ഭാര്യ നന്ദന. ഇഷാൻ എന്ന മകനുമുണ്ട്. കൃഷ്ണന്റെയും വത്സലയുടെയും മകനാണ് കിഷോർ.
വാ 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 വാ. മഴ വരുന്നതിന് മുമ്പിട്ടൊന്ന് ഒന്ന് കണ്ടോളി. മഴ വരുന്ന മുമ്പിട്ടേ ഒന്ന് കണ്ടോളൂ കേട്ടോ. വാ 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 വാ. ആ മതി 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 മതി. പോയി കാട്ടോറും തുറ. മഴ വരുന്ന കൊള്ളണ്ട, നനയ്ക്കണ്ട വേണ്ടേ. വാ വാ വാ. ഒന്ന് കൈ ഇട്. ഇവിടെ പിടിച്ചോ, ഇവിടെ പിടിച്ചോ. എടുക്ക് മോനെ, എടുക്ക് എടുക്ക്. ആ ചച്ചൻ താങ്ങ് താങ്ങ്, അടി താങ്ങ്. അവിടെ കൈ കൊടു, അവിടെ കൈ കൊടു.
U T V news, Palakkad.